ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും അവരവരുടെ നക്ഷത്രത്തിനനുസരിച്ച് നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗങ്ങളുമുണ്ട്. അതായത് പന്ത്രണ്ട് രാശിയിലായി മുഴുവൻ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരാണ് ഉള്ളത്. എന്നാൽ ഈ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ വരുന്ന ആളുകൾക്കും വ്യത്യസ്തമായ സ്വഭാവ രീതികളും ജീവിതത്തിൽ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളുമായിരിക്കും ഉള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ചില പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന അഥവാ നിങ്ങളുടെ രക്ഷകനായി എത്തുന്ന ചില മൃഗങ്ങളുണ്ട്. അത് ഓരോ നക്ഷത്രക്കാർക്കനുസരിച്ചും നിങ്ങളുടെ രക്ഷാമൃഗം വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രം. മാത്രമല്ല, പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടതിന് ശേഷം ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, നിങ്ങൾ പോലും അറിയാത്ത ചില സാഹചര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് ചില മുന്നറിയിപ്പ് നൽകുവാനും നിങ്ങളെ ചില ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുവാനും ഈ ജീവികൾ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാകും. മാത്രമല്ല, ജ്യോതിഷപരമായി ഓരോ നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗം നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത് വെറുമൊരു കാര്യമല്ല. എന്തെങ്കിലും ഒരു ഗുണകരമായ സൂചനയോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആപത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാനോ ആയി മാത്രമായിരിക്കും ഇവ നിരന്തരം നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രക്ഷയ്ക്കെത്തുന്ന നിങ്ങളുടെ രക്ഷാമൃഗം ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി വരുന്ന നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗമായി കണക്കാക്കപ്പെടുന്നത് കുതിരയാണ്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ വളരെ അപ്രതീക്ഷിതമായാണ് നിങ്ങൾ ഒരു കുതിരയെ കാണുന്നത് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് വളരെ ശുഭസൂചനയായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഉയർച്ചകളും നേട്ടങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളതും ഇത്തരത്തിലുള്ള കാഴ്ച അർത്ഥമാക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലൊരു കുതിര നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്കിൽ ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പുറത്തു കടക്കുവാൻ കഴിയുമെന്നുള്ളതും വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗം എന്ന് പറയുന്നത് ആനയാണ്.
അതായത് ഏതെങ്കിലും ഒരു പ്രതികൂല സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആനകളെ മുൻപിൽ കാണുകയാണെങ്കിൽ അവ നിങ്ങൾക്ക് നൽകുന്നത് ഏറ്റവും മഹത്തായ ഒരു സൂചനയാണ്. അതായത് ആ ഒരു ജീവിയെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതേസമയം തന്നെ നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് ഊർജം ആകർഷിക്കപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ചില ദോഷകരമായ കാര്യങ്ങൾ ഇല്ലാതാകും എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, പലപ്പോഴും ഭരണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ അറിഞ്ഞും അറിയാതെയുമായി നിങ്ങൾക്ക് ഉണ്ടാകേണ്ട ചില അപകടങ്ങൾ ഈ ഒരു ജീവി തടുത്തു നിർത്തും എന്നുള്ളതും വിശ്വസിക്കപ്പെടുന്നു. ഇനി മൂന്നാമതായി വരുന്നത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗമായി കണക്കാക്കപ്പെടുന്നത് ആടാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ കാര്യത്തിൽ ആടുകളോട് വളരെയധികം ഇഷ്ടവും അതോടൊപ്പം തന്നെ ഈ ജീവികൾ കാർത്തിക നക്ഷത്രക്കാരോട് വളരെ പെട്ടെന്ന് തന്നെ അടുപ്പം കാണിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. മാത്രമല്ല, പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ ദോഷകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപോ നിങ്ങളുടെ വീട്ടിലുള്ള ആടുകളോ നിങ്ങളുടെ വീട്ടുപരിസരത്തുള്ള ആടുകളോ നിർത്താതെ കരയുന്ന തരത്തിലുള്ള ശബ്ദം നിങ്ങൾ കേൾക്കുവാനിടയാകും. അതുകൂടാതെ തന്നെ ഓരോ വ്യക്തികളുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില അവസ്ഥകളിൽ നിങ്ങളെ ചില ആപത്തുകളിൽ നിന്ന് തടുത്തു നിർത്തുവാനായും ആടുകൾ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങളോ ആപത്തോ വരുവാനുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ വീടുകളിൽ ആടിനെ വളർത്തുന്നതാണെങ്കിൽ ആ ഒരു സമയത്ത് അവയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയും. അതായത് നിങ്ങൾക്ക് വരേണ്ട ആപത്തും ദോഷങ്ങളും ആ ജീവിയിലൂടെ ഇല്ലാതാകുന്നതാണ് ഇത്. ഇനി നാലാമതായി വരുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷാമൃഗമായി കണക്കാക്കപ്പെടുന്നത് പാമ്പാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും രോഹിണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയും, പൊതുവെ നിങ്ങൾ പാമ്പുകളെ കൂടുതലായി കാണുന്നവരായിരിക്കും.
മാത്രമല്ല, പാമ്പിനെ കണ്ടാൽ ഉപദ്രവിക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കൊട്ട് വരികയുമില്ല. എന്നാൽ നിങ്ങൾ നടന്നു പോകുമ്പോഴോ നിങ്ങളുടെ വീട്ടിലേക്കോ നിരന്തരമായി പാമ്പുകൾ വരികയാണെങ്കിൽ നിങ്ങളെ എന്തൊക്കെയോ കാര്യങ്ങൾ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്നും നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, പ്രത്യേകിച്ച് ചില ശത്രുക്കൾ നിങ്ങൾക്കെതിരെ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിങ്ങൾ പോയി പെടാതിരിക്കണം എന്നുള്ളതുമാണ് ഇത്തരത്തിൽ രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികളുടെ രക്ഷാമൃഗമായ പാമ്പ് ഇത്തരത്തിൽ നൽകുന്ന സൂചന. ഇനി അഞ്ചാമതായി വരുന്ന നക്ഷത്രക്കാർ മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന ജീവിയും പാമ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മകയിരം നക്ഷത്രക്കാർക്കും രോഹിണി നക്ഷത്രക്കാരുടെ കാര്യത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും പാമ്പുമായി ബന്ധപ്പെട്ട് അനുഭവത്തിൽ വരുന്നത്. ഇനി ആറാമത്തെ നക്ഷത്രക്കാർ തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. കാരണം തിരുവാതിര നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന ജീവി എന്ന് പറയുന്നത് നായയാണ്. നായകളുടെ പൊതു സ്വഭാവം എടുത്തു നോക്കുമ്പോൾ തന്നെ അവർ വളരെയേറെ സ്നേഹമുള്ള ജീവികളും അതോടൊപ്പം തന്നെ കൊടുക്കുന്ന ഭക്ഷണത്തിന് കൂറ് പുലർത്തുന്ന ജീവിയുമാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയായി മറ്റുള്ള വ്യക്തികളെക്കാളും തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നായകളോട് വളരെയധികം സ്നേഹമുണ്ടായിരിക്കുമെന്നതാണ് സത്യം. മാത്രമല്ല, നിങ്ങൾ വളർത്തുന്ന നായകളല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ അപ്രതീക്ഷിതമായി നായകൾ നിങ്ങളെ രക്ഷിക്കുവാനായി ചില കാര്യങ്ങൾ ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങൾ വളർത്തുന്ന നായകളല്ലെങ്കിൽ പോലും നിങ്ങൾ അവയെ ഉപദ്രവിക്കുവാൻ പാടില്ല. പകരം അവയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നത് ഏറ്റവും ഗുണകരമാണ്. ഇനി ഏഴാമതായി വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കപ്പെടുന്ന ജീവി പൂച്ചയാണ്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് പൂച്ചകൾ നിങ്ങളുടെ മുൻപിൽ അസാധാരണമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ശുഭസൂചനയായി കണക്കാക്കാം. മാത്രമല്ല, നിങ്ങളുടെ വീടുകളിൽ പൂച്ചകൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ശുഭകരമായ ഒരു സൂചനയായിരിക്കും. അതുപോലെ തന്നെ പൊതുവെ പുണർതം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് പൂച്ചകളെ വളർത്തുവാനും അവയെ താലോലിക്കുവാനും മറ്റുള്ളവരെക്കാൾ ഇഷ്ടം കൂടുതലായിരിക്കും. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങൾ ബാധിക്കുന്നുവെന്ന് കണ്ടാൽ നിങ്ങൾക്ക് വരേണ്ട ദോഷം ആ ജീവികളിലൂടെ ഇല്ലാതാകും. ഇനി എട്ടാമതായി വരുന്ന നക്ഷത്രക്കാർ പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കപ്പെടുന്ന ജീവിയും ആട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് വരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് പൂയം നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഒമ്പതാമതായി വരുന്ന നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ രക്ഷാമൃഗം പൂച്ചയാണ്. അതായത് പുണർതം നക്ഷത്രക്കാരോട് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്കും അനുഭവത്തിൽ വരുന്നത്. ഇനി പത്താമത്തെ നക്ഷത്രക്കാരായി വരുന്നത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കപ്പെടുന്നത് എലിയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി ഈ ഒരു ജീവി ചില സൂചനകൾ തരികയും ചില അപകടത്തിൽ നിന്നും ദോഷകരമായ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. മാത്രമല്ല, മകം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ മുൻപിൽ പല സാഹചര്യങ്ങളിലും മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എലികൾ കൂടുതലായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾ പോലും അറിയാതെ പല സാഹചര്യങ്ങളിലും എലികൾ നിങ്ങളുടെ ചുറ്റുപാടും പരിസരങ്ങളിലുമായി ഉണ്ടാകുമെന്നുള്ളതും പറയപ്പെടുന്നു. മകം നക്ഷത്രക്കാരെ പോലെ തന്നെ അടുത്ത നക്ഷത്രക്കാരായ പൂരം നക്ഷത്രത്തിൻ്റെ രക്ഷാമൃഗവും എലി തന്നെയാണ്. ഇനി പന്ത്രണ്ടാമതായി വരുന്ന നക്ഷത്രക്കാർ ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷാമൃഗം പശുവാണ്. ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിൽ ചില ഗുണകരമായ മാറ്റങ്ങൾ ഈ ഒരു ജീവി സൃഷ്ടിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു ശുഭകാര്യം ചെയ്യുവാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ മുൻപിൽ എവിടെ നിന്നെങ്കിലും ഒരു പശു പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ശുഭസൂചനയാണ് നൽകുന്നത്. ഇനി പതിമൂന്നാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രത്തിൽ പിറന്ന ആളുകളുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗമായി വരുന്നത് പോത്താണ്. അതായത് പലപ്പോഴും പോത്തുകൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ശുഭകാര്യം ചെയ്യുവാൻ പോകുമ്പോൾ ശകുനമായി വരുന്നതും ഒപ്പം തന്നെ അസാധാരണമായി നിങ്ങളുടെ വീട്ടുപരിസരത്ത് വരുന്നതുമൊക്കെ ശുഭസൂചനയാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പോത്തുകൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും അവസ്ഥകൾ വരികയാണെങ്കിൽ അത് അത്തം നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന എന്തോ ഒരു ദോഷം ഇതിലൂടെ അകന്നു പോകുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇനി പതിനാലാമതായി വരുന്നത് ചിത്തിര നക്ഷത്രക്കാരാണ്.
ചിത്തിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കപ്പെടുന്നത് കടുവയാണ്. പതിനഞ്ചാമതായി വരുന്നത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാർക്കും രക്ഷാമൃഗമായി വരുന്നത് പോത്താണ്. അടുത്തത് വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രത്തിനും രക്ഷാമൃഗമായി വരുന്നത് കടുവയാണ്. എന്നാൽ അനിഴം നക്ഷത്രക്കാർക്കാകട്ടെ രക്ഷാമൃഗമായി വരുന്നത് മാനാണ്. മാത്രമല്ല, അനിഴം നക്ഷത്രക്കാരിൽ മാനുകളോട് സാമ്യമുള്ള ചില സ്വഭാവ സവിശേഷതകളും ഇതിനാൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അല്പം ശാന്തശീലവും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളും ഇവരിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗവും മാൻ തന്നെയാണ്. ഇനി അടുത്തതായി വരുന്നത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗവും നായ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ പൊതുവെ നായകളെ വളർത്തുവാൻ ഇഷ്ടപ്പെടുന്നവരും അവയോട് സ്നേഹം കൂടുതലായി കാണിക്കുന്നവരുമായിരിക്കും. ഇനി പൂരാടം നക്ഷത്രക്കാരുടെ ആണെങ്കിൽ രക്ഷാമൃഗമായി വരുന്നത് കുരങ്ങുകളാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒരു കാര്യങ്ങളെ പറ്റിയുമുള്ള തീരുമാനം വളരെ പെട്ടെന്നെടുക്കുവാൻ കഴിയില്ല. മാത്രമല്ല, പലപ്പോഴും പല സ്വഭാവങ്ങളും മാറി മാറി വരികയും ജീവിതത്തിൽ പലതരത്തിലുള്ള തീരുമാനങ്ങളും വളരെ പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യുന്നവരുമായിരിക്കും ഭൂരിഭാഗം പൂരാടം നക്ഷത്രക്കാരും. മാത്രമല്ല, വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾ കുരങ്ങുകളെ ശകുനമായി കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ശുഭസൂചനയാണ്. ഇനി അടുത്ത നക്ഷത്രക്കാരായ ഉത്രാടം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന ഭാഗ്യജീവി എന്ന് പറയുന്നത് കീരിയാണ്. ഇനി തിരുവോണം നക്ഷത്രക്കാരുടെ ആണെങ്കിൽ പൂരാടം നക്ഷത്രക്കാരെ പോലെ തന്നെ കുരങ്ങാണ് രക്ഷയ്ക്കെത്തുന്ന മൃഗമായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അപ്രതീക്ഷിതമായി കുരങ്ങുകളെ കാണുകയാണെങ്കിൽ പോലും അതിലൂടെ നിങ്ങൾക്ക് ബാധിക്കേണ്ട ചില ദോഷകരമായ കാര്യങ്ങൾ മാറിപ്പോകുമെന്നുള്ളതാണ് പ്രകൃതി സൂചിപ്പിക്കുന്നത്. ഇനി അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ രക്ഷാമൃഗമായി വരുന്നത് സിംഹമാണ്. അതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്രക്കാരുടെ സ്വഭാവ രീതികളിൽ പോലും കുറച്ച് ആത്മവിശ്വാസം കൂടുതലും ദൃഢനിശ്ചയവും ഉണ്ടാവുകയും സ്വന്തം ഇണയോട് വളരെയധികം ആത്മാർത്ഥത പുലർത്തുന്നവരുമായിരിക്കും. ഇനി ചതയം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗം എന്ന് പറയുന്നത് കുതിരയാണ്. അടുത്തതായി വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗവും അവിട്ടം നക്ഷത്രക്കാരെ പോലെ സിംഹമാണ്. ഇനി ഇരുപത്തിയാറാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെയും രക്ഷയ്ക്കെത്തുന്ന ജീവിയായി കണക്കാക്കപ്പെടുന്നത് പശുവാണ്.
ഇനി അവസാനമായി, അതായത് ഇരുപത്തിയേഴാമത്തെ നക്ഷത്രക്കാരായ രേവതി നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന മൃഗമായി വരുന്നത് ആനയാണ്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ഈ ജീവികൾ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ ജീവികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകതരം അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തിൽ വരുന്ന ജീവികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.